J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാത്രം അകലെയായി 1618 സ്ക്വയർ ഫീറ്റുള്ള 4.5 cent സ്ഥലവും ഓണർ 69 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇവിടെ വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ എടുക്കുന്നത് ഇവിടെ പഞ്ചായത്തിൻ്റെ 6 മീറ്റർ ഇന്റേണൽ റോഡിൽ നിന്ന് നമുക്ക് 5 മീറ്റർ റോഡാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇവിടെ വില്ലകളെന്ന് പറയുമ്പോൾ 10ഓളം വില്ലകളാണ് വരുന്നത്. അത് ഓരോരുത്തർ താമസിക്കാൻ വേണ്ടി പണിത വില്ലകളുണ്ട്. കൂടാതെ സെയിൽസിനായിട്ടുള്ള ഒരു വീട് കൂടി നമുക്കിവിടെ ഉണ്ട്. അതിൽ പണി പൂർത്തീകരിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. വീടിൻ്റെ ഗേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ കവേർഡായിട്ടുള്ള വിശാലമായ രണ്ടോ മൂന്നോ വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് കവേർഡായിട്ടുള്ള കാർ പോർച്ച്. ഇത് സ്ക്വയർ ഫീറ്റിൽ പെടാത്തതാണ്. അത് നമുക്ക് ഒരു 100-600ഓളം സ്ക്വയർ ഫീറ്റ് എക്സ്ട്രാ ആയിട്ട് നമുക്ക് ഷീറ്റ് വർക്കിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ 1618-ഉം 600 സ്ക്വയർ ഫീറ്റ് ഷീറ്റ് വർക്കോടുകൂടിയുള്ള സ്ക്വയർ ഫീറ്റ് കൂടി ഉണ്ട്. അത് നമുക്ക് വണ്ടികൾ ഈസിയായിട്ട് ഒരു രണ്ടോ മൂന്നോ വണ്ടികൾ ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് വടക്ക് കിഴക്കേ മൂലയിലേക്ക് മാറ്റി ഒരു കിണർ സൗകര്യവും നമുക്ക് ഈ വീടിന് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ട് വരുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. അത് ടൈലുകളും ഗ്രാനൈറ്റുകളൊക്കെ നല്ല ഡിസൈനിലുള്ള ടൈലുകളും ഗ്രാനൈറ്റുകളുമാണ് നമുക്ക് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഫ്രണ്ട് ഡോറിനായിട്ട് ഒറ്റ പാളയിൽ തീർത്ത നല്ല ഡിസൈനിലുള്ള ഒരു ഡോറാണ് നമുക്കിവിടെ ഫ്രണ്ട് ഡോറിനായിട്ട് നൽകിയിരിക്കുന്നത്. നമ്മൾ ഡോറ് തുറന്നിട്ട് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ വിശാലമായ ലിവിങ് സ്പേസാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല മനോഹരമായ TV യൂണിറ്റും നമുക്കിവിടെ ലഭ്യമാണ്. TV യൂണിറ്റിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ നൽകിയിട്ടുണ്ട്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളൊക്കെ ഈ ലിവിങ് സ്പേസിന് മനോഹരമാക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നു. ലിവിങ് സ്പേസിന് നമുക്ക് സൈഡിലേക്ക് ഒരു സ്റ്റഡി ടേബിളൊക്കെ ഇട്ട് കുട്ടികൾക്കൊക്കെ പഠിക്കാവുന്ന രീതിയിലുള്ള ഇരിക്കാവുന്ന രീതിയിലുള്ള ലിവിങ് സ്പേസ് കൂടി നമുക്ക് ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല 8ഓ 10ഓ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള നല്ല വിശാലമായ ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. കൂടാതെ നമുക്ക് ഫാൾസിലും വർക്കുകളൊക്കെ ഈ ഡൈനിങ് ഏരിയക്കും നല്ല നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നമുക്ക് നല്ലൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമ്മുടെ സെറയുടെയാണ് നല്ല വാഷ് ബേസിനൊക്കെ വരുന്നത്. അത് നല്ല സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. കൂടാതെ അതിൻ്റെ താഴെയായി നമുക്ക് സ്റ്റോറേജ് സ്പേസും ഇവിടെ ലഭ്യമാണ്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഓപ്പൺ കൺസെപ്റ്റുള്ള കിച്ചണിലേക്കാണ്. കിച്ചൺ നല്ല വലിപ്പത്തിലാണ് കിച്ചൺ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് താഴെയും മുകളിലുമായിട്ട് നല്ല കബോർഡ് വർക്കുകളൊക്കെ നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഗ്യാസിൻ്റെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി ഫിറ്റിങ്സാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഇവിടെ ഷീറ്റാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. നല്ല വിഡ്ത്തിലും ലെങ്ത്തിലുള്ള നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് ഏരിയ സ്പേസും നമുക്കിവിടെ ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിശാലമായ ബെഡ്റൂമാണ് നമുക്ക് താഴെ ലഭ്യമാവുന്നത്. കൂടാതെ നല്ല മനോഹരമായ ഫാൾസീലും വർക്കുകളൊക്കെ ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു വാൾഡ്രോബ്സുകളും നമുക്കിവിടെ ലഭ്യമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വലിപ്പത്തിലാണ് ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് നമുക്ക് സീറയുടെ ഫിറ്റിങ്സാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റിയൊരു വാഷ് ബേസിനും കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലേക്കാണ്. മുകളിലെ സ്റ്റെപ്പുകൾ വരുന്നത് ഡൈനിങ്ങും വിസിറ്റിങ്ങും ഇടയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഇതിലാണ് ഇവിടെ ഡൈനിങ് ഏരിയ ഇടയിലാണ് നമുക്ക് സ്റ്റെപ്പുകൾ ഇവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾക്ക് നൽകിയിരിക്കുന്നത് ഗ്രാനൈറ്റാണ്. ഗ്രാനൈറ്റിൻ്റെ ബോർഡറായിട്ട് നമുക്ക് ടൈലുകളൊക്കെ യൂസ് ചെയ്തിരിക്കുന്നു. കൂടാതെ ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ നല്ല സ്റ്റീലിൻ്റെ നല്ല ഹാൻഡ് റെയിൽ വർക്കുകളും നമുക്കിവിടെ യൂസ് ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ ഒരു നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഓഫീസിലൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് അപ്പർ ലിവിങ് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയയിലും നമുക്ക് നല്ല ഫാൾസിൽ വർക്കുകളൊക്കെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിലെ രണ്ട് ബെഡ്റൂമാണ് നമുക്കിവിടെ വരുന്നത്. കൂടാതെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ സൈഡിലേക്ക് മാറ്റി നമുക്ക് നല്ലൊരു വാൾഡ്രോബ്സും നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ ഫാൾസിലും വർക്കുകളും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് നമുക്കിവിടെ വരുന്നത്. അത് നല്ല സീറയുടെ ഫിറ്റിങ്സാണ് നൽകിയിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി ഒരു വാഷ് ബേസിനും കൂടി ഈ ബാത്റൂമിനായി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു വാൾഡ്രോബ്സുകളും നമുക്കിവിടെ ലഭ്യമാണ്. ബെഡ്റൂമിന് ഫാൾസിലും വർക്കുകളും നൽകിയിരിക്കുന്നു.
നമുക്ക് ഇവിടെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത് നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകുന്നത്. ടൈലുകളൊക്കെ കണ്ടറിയാം, നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സെറയുടെ ഒരു വാഷ് ബേസിനും കൂടി ഈ ബാത്റൂമിനായി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസാണ്. യൂട്ടിലിറ്റീസ് നല്ല കവേർഡൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. അവിടെ നല്ല വലിപ്പമുള്ള യൂട്ടിലിറ്റി സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് ഇവിടെയാണ് ലഭ്യമായിട്ടുള്ളത്. ഇവിടെ നിന്നും പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി അധികം വലുപ്പമുള്ളതല്ല, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബാൽക്കണി സ്പേസും നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാത്രം മാറി 4.5 സെൻറ്റ് സ്ഥലവും 1618 സ്ക്വയർ ഫീറ്റ്, കൂടാതെ നമുക്ക് 600 സ്ക്വയർ ഫീറ്റായിട്ട് ഷീറ്റ് വർക്കോട് കൂടി വരുന്ന കാർ പോർച്ചൊക്കെ ഷീറ്റ് വർക്കാണ്. അത് കൂട്ടാതെ 1618 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് വരുന്നത്. അതിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 69 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമുക്ക് 90% ലോൺ അവൈലബിളുമാണ്.